നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പേരാമ്പ്ര സംഘർഷവുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ shafi parambil എംപിക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുന്നുവെന്ന് Vadakara control room CI Abhilash David കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ആ ഒരു നീക്കത്തിൽ നിന്ന് അഭിലാഷ് ഡേവിഡ് പിന്മാറിയിരിക്കുകയാണ്. shafi parambil എംപിക്കെതിരെ നിയമ നടപടിക്കില്ലെന്ന് Vadakara control room CI Abhilash David വ്യക്തമാക്കിയിരിക്കുകയാണ്. പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിനിടെ അഭിലാഷ് ആണ് തന്നെ മർദ്ദിച്ചത് എന്ന ഷാഫിയുടെ ആരോപണം. ഇതിന് പിന്നാലെയാണ് അഭിലാഷ് ഡേവിഡ് shafi parambil എംപിക്കെതിരെ രംഗത്ത് വന്നത്. തന്നെ മാധ്യമങ്ങളോട് MP അപമാനിച്ചു, മാനനഷ്ടം ഉണ്ടായി എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് അഭിലാഷ് ഡേവിഡ് ഷാഫി പറമ്പിലിനെതിരെ ഉന്നയിച്ചത്. എന്തായാലും ആ നീക്കം അഭിലാഷ് ഡേവിഡ് ഉപേക്ഷിച്ചിരിക്കുകയാണ്. അതായത് പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിനിടെ അഭിലാഷാണ് തന്നെ മർദ്ദിച്ചതെന്ന ഷാഫിയുടെ ആരോപണം. അതുപയോഗിച്ച് തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചു. ഈ വാർത്തകൾ പ്രചരിപ്പിച്ചവർക്കെതിരെയാണ് നടപടി സ്വീകരിക്കുക എന്നാണ് അഭിലാഷ് വ്യക്തമാക്കുന്നത്. ഒക്ടോബർ 23-ാം തീയതി കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു പേരാമ്പ്ര സംഘർഷത്തിൽ തന്നെ മർദ്ദിച്ചത് അഭിലാഷ് ഡേവിഡാണെന്ന് shafi parambil പറഞ്ഞത്. സ്ഥലത്തു നിന്നുള്ള അഭിലാഷിന്റെ ചിത്രം shafi parambil അന്ന് പുറത്തുവിട്ടിരുന്നു. മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുക മാത്രമാണ് ചെയ്തത്. അന്ന് ഷാഫിക്ക് അടികിട്ടിയ സ്ഥലത്ത് താൻ ഉണ്ടായിരുന്നില്ലെന്നും ബസ് സ്റ്റാൻഡിലായിരുന്നു അന്ന് തനിക്ക് ഡ്യൂട്ടിയെന്നുമായിരുന്നു അഭിലാഷ് പിന്നീട് പ്രതികരിച്ചത്. പേരാമ്പ്ര സംഘർഷത്തിൽ shafi parambil എംപിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് Vadakara control room inspector Abhilash David രംഗത്ത് വന്നിരുന്നു. റിപ്പീറ്റ്. എന്തായാലും കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് വന്നത് shafi parambil തന്നെ മാധ്യമങ്ങളോട് അപമാനിച്ചുവെന്ന് ആരോപിച്ച് എംപിക്കെതിരെ നടപടിക്ക് അനുമതി തേടിയിരിക്കുകയാണ് എന്നാണ്. പക്ഷേ എംപിക്കെതിരെ എല്ലാ വാർത്തകൾ പ്രചരിപ്പിച്ചവർക്കെതിരെയാണ് താൻ നിയമ നടപടിക്ക് ഒരുങ്ങുന്നതെന്നാണ് അഭിലാഷ് ഡേവിഡിന്റെ പ്രതികരണം. അഭിലാഷ് ഡേവിഡിനെതിരെ ഷാഫി നൽകിയ പരാതിയിൽ അന്വേഷണത്തിൽ മെല്ലെപ്പോക്ക് തുടരുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു നടപടിക്ക് അനുമതി തേടി അഭിലാഷ് ഡേവിഡ് അപേക്ഷ നൽകിയിരിക്കുന്നത് എന്നതടക്കമുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. അഭിലാഷ് ഡേവിഡിനെതിരെ പരാതി നൽകി ഒരാഴ്ച കഴിഞ്ഞിട്ടും അന്വേഷണം തുടങ്ങിയിട്ടില്ല എന്നതടക്കമുള്ള ആരോപണങ്ങൾ ശക്തമായിരുന്നു. നടപടി വൈകുന്നതിൽ പ്രതിഷേധിച്ച് വടകര ഡിവൈഎസ്പിയുടെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയിരുന്നു. മാർച്ച് നടത്താനുള്ള നടപടിക്ക് അനുമതി തേടിയുള്ള അപേക്ഷ സമർപ്പിച്ചത് കോഴിക്കോട് റൂറൽ SP PK ബൈജുവിനാണ്. SP KE Baiju അപേക്ഷ DGPക്ക് കൈമാറി. പേരാമ്പ്ര സംഘർഷത്തിനിടെ shafi parambil MP അടിച്ചുവെന്ന് ആരോപിക്കപ്പെടുന്ന CI Abhilash ഡേവിഡിനെ താൽക്കാലികമായി പിരിച്ചുവിട്ടിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. നടപടിക്ക് ശേഷം 22 മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിനെ തിരിച്ച് സർവീസിലെടുത്തു. ഗുണ്ടകളുമായും ഭൂമാഫിയയുമായും അടുത്ത ബന്ധമുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങളെ തുടർന്നായിരുന്നു അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തത് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നതാണ്. അഴിമതിയിൽ അഭിലാഷ് വിജിലൻസ് അന്വേഷണം നേരിട്ടെന്ന് രേഖകളിൽ വ്യക്തമാക്കുന്നുണ്ടെങ്കിലും ഈ അന്വേഷണങ്ങൾ എവിടെ എത്തിയെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരാതിരുന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. മാത്രമല്ല, അന്ന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന CH നാഗരാജുവാണ് അഭിലാഷ് ഡേവിഡിന് പിരിച്ചുവിടൽ നോട്ടീസ് നൽകിയത് എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. ഈ നോട്ടീസിന് മറുപടി നൽകാൻ 15 ദിവസത്തെ കാലതാമസമാണ് നൽകിയിരുന്നത്. എന്നാൽ ഇതിനിടെ റെയിൽവേയിലേക്ക് സ്ഥലം മാറ്റിയെന്ന വിവരം വരുന്നു. ഇതോടെ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം കമ്മീഷണർക്ക് നടപടിയെടുക്കാനായില്ല എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നതാണ്. 2023 ജനുവരിയിലാണ് സസ്പെൻഷൻ ഉത്തരവിറക്കിയത്. 2024 നവംബറോടെ സർവീസിൽ തിരിച്ചെടുത്തു. സംഘർഷത്തിനിടെ കൺട്രോൾ റൂം CI Abhilash David തന്നെ മർദ്ദിച്ചുവെന്ന് shafi parambil തെളിവ് ദൃശ്യങ്ങൾ സഹിതം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെ നിഷേധിച്ചുകൊണ്ട് അഭിലാഷ് രംഗത്തെത്തിയിരുന്നു. താൻ അന്ന് ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നില്ല, തന്റെ ഡ്യൂട്ടി മറ്റൊരിടത്താണ് എന്നതടക്കമുള്ള വിശദീകരണം അഭിലാഷ് ഡേവിഡ് നൽകിയിരുന്നു. പേരാമ്പ്ര സംഘർഷവുമായി ബന്ധപ്പെട്ട് വടകര, പേരാമ്പ്ര ഡിവൈഎസ്പിമാർ, ഷാഫി പറമ്പിൽ അടിച്ച മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നിങ്ങനെ 3 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കോൺഗ്രസ് നേരത്തെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പേരാമ്പ്ര ഡിവൈഎസ്പിയുടെ പേഴ്സണൽ സെക്യൂരിറ്റി സ്റ്റാഫായ വിഷ്ണു വത്സനാണെന്നായിരുന്നു സൈബർ ഇടങ്ങളിൽ കോൺഗ്രസ് നടത്തിയ പ്രചാരണം. ഫോട്ടോ സഹിതമായിരുന്നു പ്രചാരണം നടത്തിയത്. പക്ഷേ ഇതിനെതിരെ വിഷ്ണു വത്സൻ പേരാമ്പ്ര സ്റ്റേഷനിലും എലത്തൂർ സ്റ്റേഷനിലും പരാതി നൽകിയതും ശ്രദ്ധേയം. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ KSU ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തിരുന്നു. മാത്രമല്ല, shafi parambil ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ച് രംഗത്ത് വന്നത്. പേരാമ്പ്ര സംഘർഷത്തിൽ ഡിജിറ്റൽ തെളിവുകൾ പുറത്തുവിട്ട് പോലീസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായിട്ടാണ് shafi parambil MP എത്തിയത്. ഗുണ്ടാ മാഫിയ ബന്ധത്തെ തുടർന്ന് നടപടി നേരിട്ട CI Abhilash ഡേവിഡാണ് തന്നെ മർദ്ദിച്ചതെന്നായിരുന്നു ഷാഫി പറമ്പിലിന്റെ ആരോപണം. തലയിലും മൂക്കിലും അടിച്ച ശേഷം ഇയാൾ വീണ്ടും ലാത്തി ഓങ്ങുന്ന ദൃശ്യങ്ങളുണ്ട് എന്നും shafi parambil ചൂണ്ടിക്കാണിച്ചിരുന്നു. ലൈംഗിക പീഡന കേസിൽ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിന് ഈ അഭിലാഷ് ഡേവിഡിനെ അടക്കം ചില പോലീസുകാരെ 2023 ജനുവരി 16-ന് സസ്പെൻഡ് ചെയ്തിരുന്നുവെന്നും ജനുവരി 19-ന് പിരിച്ചുവിട്ടെന്നുള്ള വാർത്തയും വന്നു. പക്ഷേ ഇയാൾ നിലവിൽ വടകര കൺട്രോൾ റൂം ഇൻസ്പെക്ടറാണ്. പിരിച്ചുവിട്ടെന്ന് പറയുകയും പിന്നീട് രഹസ്യമായി തിരിച്ചെടുത്ത് CPM പറയുന്ന ഗുണ്ടാ പണിക്ക് അവരെ നിയോഗിക്കുകയുമാണ് എന്നതടക്കമുള്ള രൂക്ഷമായ വിമർശനമായിരുന്നു shafi parambil MP ഉന്നയിച്ചത്. സസ്പെൻഷനിലായ ശേഷം തിരുവനന്തപുരം വഞ്ചിയൂരിലെ CPM ഓഫീസിൽ അഭിലാഷ് നിത്യ സന്ദർശകനായിരുന്നു എന്ന ഗുരുതര ആരോപണവും shafi parambil MP വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. പോലീസിന്റെ കയ്യിലിരുന്ന ഗ്രനേഡാണ് പൊട്ടിയത്. വടകര DYSP Hariprasad കയ്യിൽ ഗ്രനേഡ് പിടിച്ചാണ് ലാത്തി കൊണ്ട് പ്രവർത്തകരെ മർദ്ദിക്കാൻ ശ്രമിച്ചത്. ഇതുവരെ ആരും തന്റെ മൊഴിയെടുത്തിട്ടില്ല എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ shafi parambil മുന്നോട്ട് വെച്ചത്. പക്ഷേ CI Abhilash David പറഞ്ഞത് സംഭവ സ്ഥലത്ത് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ്. പേരാമ്പ്ര ബസ് സ്റ്റാൻഡിലായിരുന്നു തന്റെ ഡ്യൂട്ടി. MP പുറത്തുവിട്ട ഡിജിറ്റൽ തെളിവുകൾ സംബന്ധിച്ച് തനിക്ക് അറിയില്ല എന്നും CI Abhilash David വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത്, ആരാണ് ആക്രമിച്ചത്, shafi parambil MPയുടെ ആരോപണങ്ങൾ ശരിയാണോ, അതിനെ നിഷേധിക്കുന്ന അഭിലാഷ് ഡേവിഡിന്റെ വാദങ്ങൾ ശരിയാണോ, ഒരു വ്യക്തത ഇനിയും വരേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, തന്നെ പിരിച്ചുവിട്ടിട്ടില്ലെന്നും സസ്പെൻഷനിലാവുകയായിരുന്നുവെന്നും അഭിലാഷ് ഡേവിഡ് വ്യക്തമാക്കി. MPയുടെ ആരോപണത്തെക്കുറിച്ച് പരിശോധിക്കുമെന്ന് DGP Ravada ചന്ദ്രശേഖറും വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഈ പേരാമ്പ്ര സംഘർഷത്തിൽ സ്ഫോടക വസ്തു എറിഞ്ഞതുമായി ബന്ധപ്പെട്ട് പോലീസും കോൺഗ്രസും തമ്മിൽ പരസ്പര പോരുണ്ടായിരുന്നു. ഈ UDF പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞെന്നായിരുന്നു പോലീസ് പറഞ്ഞത്. എന്നാൽ സംഭവത്തിൽ പേരാമ്പ്ര പോലീസ് കേസെടുത്തു. സംഘർഷ സമയത്ത് പോലീസിന് നേരെ UDF പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന LDF ആരോപണത്തിന്മേൽ പേരാമ്പ്ര പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു. ജീവൻ അപായം വരുത്തണമെന്ന ലക്ഷ്യത്തോടെ സ്ഫോടക വസ്തു വലിച്ചെറിഞ്ഞെന്നും പോലീസുകാർക്കിടയിൽ ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചെന്ന് FIR വ്യക്തമാക്കുന്നുണ്ട്. ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് UDF പ്രവർത്തകർ പോലീസിന് നേരെ കുപ്പിയെറിയുന്നത് സ്ഥിരീകരിക്കാനായതായി പോലീസ് വ്യക്തമാക്കി. പൊട്ടിത്തെറി നടക്കുന്നതായും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പോലീസിന്റെ ഗ്രനേഡോ കണ്ണീർ വാതകമോ പ്രയോഗിക്കുമ്പോഴുണ്ടാകുന്ന രീതിയിലല്ല സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങളെന്നും പേരാമ്പ്ര പോലീസ് വ്യക്തമാക്കിയിരുന്നു. പേരാമ്പ്രയിലെ സംഘർഷത്തിനിടയിൽ shafi parambil MPക്ക് പരിക്കേറ്റിരുന്നു. മേലുദ്യോഗസ്ഥരുടെ ഉത്തരവില്ലാതെയാണ് MP ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പോലീസ് ലാത്തി പ്രയോഗം നടത്തിയതെന്ന റൂറൽ എസ്പിയുടെ തുറന്നു പറച്ചിലും വിവാദമുണ്ടാക്കിയിരുന്നു. കുഴപ്പമുണ്ടാക്കിയവരെ കണ്ടെത്തി ഇവർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് റൂറൽ SP പറഞ്ഞത്. സംഘർഷത്തിൽ ഷാഫി ഉൾപ്പെടെ 700ഓളം പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.